പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് carrot കൊണ്ടുള്ളൊരു സോപ്പാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടി ഇതാ രണ്ട് carrot, ഇതാ അതുപോലത്തെ രണ്ട് carrot എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറ്റാർവായ, ഒരു 3 ലീഫ് കറ്റാർവായ, പിന്നെ വിറ്റാമിൻ ഇൻ്റെ ഈ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ചെറിയ കഷ്ണം മഞ്ഞളാണ് ഇതിലേക്ക്. മഞ്ഞൾ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾ ഇത് ക്യാരറ്റും മഞ്ഞളൊക്കെ ചേർത്തിട്ടുള്ളൊരു ഓയിലാണ്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ വേണം. കറ്റാർവായൻ്റെ ലീഫിൽ നിന്ന് ഇതാ അതുപോലെ ജെല്ലെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയെടുക്കുക. carrot ഇത് അതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. പിന്നെ മഞ്ഞളിൻ്റെ ചെറിയ കഷ്ണത്തിൻ്റെ തൊലി കളഞ്ഞിട്ടത് ക്യാരറ്റിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലത്തെ പച്ച മഞ്ഞളില്ലെങ്കിൽ അതിന് പകരം മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ ഇതുപോലെ carrot അരിഞ്ഞതും പിന്നെ മഞ്ഞൾ കഷ്ണം പിന്നെ ഈ കറ്റാർവായൻ്റെ ഈ ജെല്ലൊക്കെ പാടെ കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കറ്റാർവായൻ്റെ ജെല്ലിൽ തന്നെ നല്ല വെള്ളം, ഇത് അരച്ചെടുക്കാനുള്ള വെള്ളം ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലത്തെ ഒരു നെറ്റിൻ്റെ തുണിയോ അല്ലെങ്കിൽ അരിപ്പ എന്തെങ്കിലും വെച്ചിട്ടിത് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കുക. ഒരു സ്പൂണ് വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ്, എന്നാലും കൂടി നമുക്കൊരു വെജിറ്റബിൾ ഗ്ലിസറിൻ കൂടി അതിലേക്ക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. വിറ്റാമിൻ ഇൻ്റെ ക്യാപ്സ്യൂൾ ഇതൊരു 3 എണ്ണം ഉണ്ട്. ഇതിൽ 2 എണ്ണം നമുക്കിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ക്യാരറ്റും മഞ്ഞളും കറ്റാർവായൊക്കെ ചേർത്തുണ്ടാക്കിയൊരു ഓയിലാണ്. നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഈ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സ്മെല്ലിന് വേണ്ടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഡബിൾ ബോയിൽ വെച്ചിട്ട് ഈ സോപ്പ് ബേസ് ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം വേണം സോപ്പ് ബേസ് വെക്കാനായിട്ട്. അപ്പോൾ 500 ഗ്രാം സോപ്പ് ബേസാണ്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചത് ചെറു ചൂടിൽ ഇങ്ങനെ അത് ഉരുക്കിയെടുക്കാം.
സോപ്പ് ബേസ് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് തന്നെ നോക്കി വാങ്ങണം. എന്നാൽ സോപ്പിന് നല്ല പതയും നല്ല കട്ടിയൊക്കെ ഉണ്ടാവും നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ ബേസ് ഇപ്പോൾ അതുപോലെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കൂട്ടി വെച്ച ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് അളന്ന് നോക്കിയപ്പോൾ ഒരു 2.5 കയ്യിൽ മിക്സ് ഉണ്ട്. നല്ല ബേസാണെങ്കിൽ ഇതിലേക്ക് പാകമാണ് കേട്ടോ ഈ അളവ്. ചെറിയ തീയിൽ 2-3 മിനിറ്റൊക്കെ ഇത് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. ഇത് സിലിക്കണിൻ്റെ മോൾഡാണ്. ഇതൊരു 80 ഗ്രാമൊക്കെ ഉണ്ടാവും ഒരു സോപ്പ്. 100 ഗ്രാം തികച്ചില്ല, ഒരു 80 ഗ്രാം അങ്ങനെയൊക്കെ അളവിലാണ് ഇതിൽ സോപ്പ് കിട്ടുക. ചൂടോട് കൂടി തന്നെ അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് കൊണ്ട് ഒരു 5 സോപ്പ് നമുക്ക് 100 ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു 80 ഗ്രാമൊക്കെ ആയതുകൊണ്ട് ഇതിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അത് ഞാൻ വേറൊരു മോൾഡിലേക്ക് ഒഴിച്ചേക്കാണ്. ഈ മിക്സ് അത് ഒഴിച്ചതിന് ശേഷം അതുപോലെ ഇങ്ങനെ പത കാണും. അപ്പോൾ ഈ പത നമുക്കിത് സ്പൂൺ വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ പത ഇങ്ങനെ നീക്കി ഒഴിവാക്കി കൊടുത്താൽ മതി. പിന്നെ അതല്ല ഈ പത ഇങ്ങനെ ഉണ്ടായിരുത്തി കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 3 മണിക്കൂർ ഈ സോപ്പ് സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സോപ്പ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സോപ്പ് നല്ലോണം സെറ്റായിക്കണമെന്ന് അറിയാൻ വേണ്ടി, സോപ്പ് ഉണങ്ങിക്കണമെന്നൊക്കെ എല്ലാം അറിയാനായിട്ട് ഈ മോൾഡിൻ്റെ അടിഭാഗത്തൊന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ അവിടെ നല്ല കട്ടിപ്പുണ്ടെങ്കിൽ സോപ്പ് സെറ്റായിക്കണമെന്നാണ്. ഇത് അതുപോലെ ഇങ്ങനെ സോപ്പ് ഓരോന്നായിട്ട് ഇങ്ങനെ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റുക. എന്താ സോപ്പ് ഉണ്ടല്ലോ, നല്ലതിൽ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മോൾഡിൽ നിന്ന് ഈ സോപ്പ് എടുത്ത മാറ്റിയ പാടന്നെ എല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ അതുപോലത്തെ ഒരു കവർ കൊണ്ടിത് പൊതിഞ്ഞെടുക്കണം. സോപ്പ് നല്ല കട്ടി കൂടാനൊക്കെ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് ഇങ്ങനെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് സോപ്പ് ഉപയോഗിക്കൽ തുടങ്ങാം. അപ്പോൾ ഇതിന് നല്ല സോപ്പൊക്കെ നല്ലോണം കട്ടിയായിട്ടുണ്ടാവും. അപ്പം എന്താ ഇതുപോലെ സോപ്പ് ഇതാ ഈ കവർ വെച്ചിട്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. എല്ലാ സോപ്പും ഇതാ അതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 3 ദിവസം കഴിഞ്ഞിട്ട് സോപ്പ് ഉപയോഗിക്കൽ തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.